നമസ്കാരം. ഇന്നത്തെ ഈ വീഡിയോയ്ക്ക് മുമ്പ് ഒരു ഡിസ്ക്ലൈമർ ഉണ്ട് കേട്ടോ. ഏതെങ്കിലും ഒരു സിനിമാ താരത്തെയോ ഏതെങ്കിലും ഒരു ചലച്ചിത്രത്തെയോ ഒന്നും മോശമാക്കി ചിത്രീകരിക്കാനോ അധിക്ഷേപിക്കാനോ ഉള്ളതല്ല എൻ്റെ വീഡിയോ. എൻ്റെ വ്യക്തിപരമായിട്ടുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുടെ ഭാഗമായിട്ട് തോന്നിയ കാഴ്ചപ്പാടുകൾ മാത്രമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. ഞാൻ പറഞ്ഞു വരുന്നത് Kalamkaval എന്ന മലയാള ചലച്ചിത്രം വരാനിരിക്കുന്നു. മഹാനടൻ mammoottyയുടെ വേറിട്ട ഒരു കഥാപാത്രമായിരിക്കും അത്. വലിയ തരത്തിലുള്ള ഒരു സസ്പെൻസ് ഒളിപ്പിച്ചു വെച്ച ഒരു ക്രൈം ത്രില്ലർ ആയിരിക്കും അത്. mammootty അവതരിപ്പിക്കുന്നത് വില്ലനെ ആയിരിക്കും, നായകനെ അല്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ അവതരിപ്പിച്ചുകൊണ്ട് ഈ സിനിമയുടെ ഒഫീഷ്യൽ ട്രെയിലറുകൾ ഇറങ്ങിയിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. നമ്മുടെ വാർത്താ ചാനലുകൾ ഉൾപ്പെടെ എല്ലാ മാധ്യമങ്ങളും വലിയ രീതിയിൽ ആഘോഷിക്കുന്നുമുണ്ട് ഈ ഒരു സിനിമയുടെ വരവ്. ഒരു സിനിമ എന്നുള്ള രീതിയിൽ അതിനെ കണ്ടാൽ പോരെ, അതിനെ ആ രീതിയിൽ എടുത്താൽ പോരെ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ വസ്തുതകൾ ഉൾപ്പെടെ നിരത്തി സമർത്ഥിക്കാനുണ്ട്. മലയാള സിനിമയുടെ കാര്യം മാത്രമാണ് ഞാൻ സംസാരിക്കുന്നതെന്ന്. ഈ mammoottyയെയും മോഹൻലാലിനെയും ഒക്കെ പോലെയുള്ള സീനിയർ നടന്മാർ, ഇത്രയും പക്വതയെത്തിയ നടന്മാർ ഇനിയെങ്കിലും വളരെ സെലക്റ്റീവായിട്ട് സിനിമകൾ ചെയ്യാനുള്ള സമയമായില്ലേ? ഇനിയെങ്കിലും അങ്ങനെ ഒരു ചിന്ത അവർക്കുണ്ടാകണ്ടേ എന്ന് ഞാൻ ആലോചിക്കുകയാണ്. ഇനിയിപ്പോൾ mammoottyയുടെ അഭിനയശേഷി ഇവിടെ തെളിയിക്കേണ്ട കാര്യമുണ്ടോ? നമ്മുടെ ആരുടെയെങ്കിലും മുന്നിൽ അത് തെളിയിക്കേണ്ട കാര്യമുണ്ടോ? മോഹൻലാലിന്റെ അഭിനയശേഷി തെളിയിക്കേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഓരോ നടന്മാരുടെയും നടിമാരുടെയും അഭിനയശേഷി തെളിയിക്കാനും അത് പരീക്ഷിക്കാനും അവർക്ക് വേറിട്ട സിനിമാ അനുഭവങ്ങളും കഥാപാത്ര അനുഭവങ്ങളും സമ്മാനിക്കുവാൻ വേണ്ടി മാത്രമാണ് ഇവിടെ മലയാള സിനിമകൾ ഇനി റിലീസാകേണ്ടത്. എൻ്റെ ചിന്തയാണ് കേട്ടോ. ഈ Kalamkaval എന്ന ചിത്രത്തിന്റെ പശ്ചാത്തലം സയനൈഡ് മോഹൻ എന്ന കൊടും ക്രിമിനലിന്റെ ജീവിതമാണ് എന്ന് പറയുന്നവരുണ്ട്. ഏതായാലും സംവിധായകൻ അതൊന്നും സ്ഥിരീകരിച്ചിട്ടില്ല. ഏതായാലും ട്രെയിലർ കണ്ടതോടെ നമുക്കറിയാം mammootty villain തന്നെയാണ്. സിഗരറ്റ് കടിച്ചു പിടിച്ചു നിൽക്കുന്ന mammootty, വട്ടത്തിൽ പുകയെടുക്കുന്ന mammootty, ഈ ചിത്രങ്ങളൊക്കെ വളരെയധികം രോമാഞ്ചം മനുഷ്യരിൽ ഉണ്ടാക്കുന്നു എന്നതാണ് കമന്റുകളിലൂടെയൊക്കെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അങ്ങനെ പാടുണ്ടോ? ലഹരിയുടെ ഉപയോഗത്തെ നമ്മൾ എല്ലാവരും നിരുത്സാഹപ്പെടുത്തണമെന്ന് പറയുമ്പോഴും കലാകാരന്മാർക്ക് അല്ല, ഓരോ മനുഷ്യർക്കും സമൂഹത്തോട് ഒരു പ്രതിബദ്ധതയും ഉത്തരവാദിത്വവും ഉണ്ട് എന്ന് നമ്മൾ പറയുമ്പോഴും ഇവരൊക്കെ കാണിക്കുന്നത് ഇതിന് വിപരീതമല്ലേ? പണ്ടത്തേക്ക് സിനിമകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇപ്പോ നായകൻ എന്ന് നമ്മൾ വിശേഷിപ്പിച്ചിരുന്ന അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു സിനിമാ നടൻ നായകനായിട്ടും അഭിനയിക്കും, വില്ലനായിട്ടും അഭിനയിക്കും. വില്ലനായിട്ട് അവർ അഭിനയിക്കുമ്പോൾ അവർക്ക് സ്വീകാര്യത കൂടുന്നതായിട്ടും നമുക്ക് കാണാം. അപ്പോൾ ഈ സംവിധായകന്മാരും തിരക്കഥാകൃത്തുക്കളും ഈ സിനിമാ നടന്മാരുമൊക്കെ പ്രയോജനപ്പെടുത്തുന്നത് മനുഷ്യരുടെ ഏത് സൈക്കോളജിയാണ്? mammootty തന്നെയാണ് ഈ സിനിമയ്ക്ക് പണം മുടക്കുന്നതും. അപ്പോൾ ഒരു സിനിമ പുതിയതായിട്ട് ഏറ്റെടുക്കുമ്പോൾ പ്രത്യേകിച്ച് ഇത്രയും സീനിയർ ആയിട്ടുള്ള ഒരു നടൻ ഞാൻ എന്താണ് ഈ സിനിമയിൽ കാണിച്ചു കൊടുക്കുന്നത് സമൂഹത്തിന് എന്നൊന്ന് ചിന്തിക്കേണ്ടത് ആവശ്യമല്ലേ എന്നത് മാത്രമാണ് എൻ്റെ ചോദ്യം. mammootty മാത്രമല്ല കേട്ടോ, മോഹൻലാലും അധോലോക നായകനായൊക്കെ വിലസിയ സിനിമകളൊക്കെ വമ്പൻ ഹിറ്റുകളായിട്ടുണ്ട്. ഈ മോഹൻലാൽ ഫാൻസും mammootty ഫാൻസും ഒന്നും എന്നെ വന്ന് തെറി വിളിക്കണ്ട കേട്ടോ. ഇവരുടെയൊക്കെ നല്ല സിനിമകൾ കണ്ട് ആസ്വദിക്കുന്ന ആൾ തന്നെയാണ് ഞാൻ. പക്ഷേ ഇവർക്കെല്ലാവർക്കും സമൂഹത്തിനോടൊരു ഉത്തരവാദിത്തമുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഈ മഹാനടന്മാരൊക്കെ വലിയ സ്ക്രീനിലിരുന്ന് വട്ടത്തിലും നീളത്തിലും ത്രികോണത്തിലുമൊക്കെ പുകച്ചു വിട്ടിട്ട് താഴെ ജീരകത്തിന്റെ വലിപ്പത്തിലുള്ള അക്ഷരത്തിൽ ഈ പുകവലി ആരോഗ്യത്തിന് ഹാനികരം, മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരം എന്നൊക്കെ എഴുതി കാണിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? ഈ സിനിമയാണെങ്കിൽ സെൻസറിംഗ് ഒക്കെ കഴിഞ്ഞു, പതിനാറ് വയസ്സിന് മുകളിലുള്ള ആർക്കും കാണാം. ഒരു കൊടും ക്രിമിനലിനെയാണ് mammootty ഇതിൽ അവതരിപ്പിക്കുന്നത് എന്നതിൽ തർക്കമില്ല. ഇനി ഞാൻ ആദ്യം പറഞ്ഞ വസ്തുതകൾ. ദൃശ്യം എന്ന സിനിമ മോഹൻലാൽ ചിത്രം ഇറങ്ങിയതിന് ശേഷം കേരളത്തിനകത്തും പുറത്തുമായി ഇന്ത്യയിലെ വിവിധയിടങ്ങളിൽ ദൃശ്യം മോഡൽ കൊലപാതകങ്ങൾ എത്രയെണ്ണം നടന്നു എന്നറിയാമോ? അഞ്ചാം പാതിര എന്ന സിനിമ ഇറങ്ങിയതിന് ശേഷം അതേ മോഡലിൽ അത് കണ്ട് പ്രചോദനം ഉൾക്കൊണ്ടാണ് വിഷ്ണുപ്രിയ കൊലപാതകം കേരളത്തിൽ നടന്നത്. അതുപോലെ തന്നെ ധൂം സീരീസിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഒരുപാട് മോഷണ പരമ്പരകൾ ഇന്ത്യയിൽ നടന്നിട്ടുണ്ട്. K G F chapter two ഒരു സിനിമ ഇറങ്ങി. അതിലെ റോക്കി ഭായിയെ അനുകരിച്ച ഒരുപാട് പേർ അകത്തായിട്ടുണ്ട്. കൂടുതൽ ആളുകളും ആ നമ്മൾ ആരാധിക്കുന്ന ഒരു താരം അയാൾ വില്ലനായിട്ട് മാറുമ്പോൾ അയാൾക്ക് എന്തോ ഒരു പ്രത്യേക പവർ വരുന്നു, അയാൾ ഒരു സൂപ്പർമാനായിട്ട് മാറുന്നു, അതുപോലെ എനിക്കും ആയാൽ എന്ത്, അതുപോലെ എനിക്കും ചെയ്താൽ എന്ത് എന്ന് വിചാരിക്കുന്ന ആളുകളുണ്ട്. നമ്മൾ ഒന്നോ രണ്ടോ അഞ്ചോ ആറോ പത്തോ പേര് അങ്ങനെ വിചാരിക്കുന്നില്ലായിരിക്കാം, വിചാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അതുമാത്രമല്ല, ഇത്തരം സിനിമകളിലൊക്കെ ആരും ചിന്തിക്കാത്ത തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്യുകയാണ്, അല്ലെങ്കിൽ വളരെ ആസൂത്രിതമായിട്ട് പഴുതടച്ച് ഒരിക്കലും പിടിക്കപ്പെടാതിരിക്കത്തക്ക വിധത്തിലുള്ള കുറ്റകൃത്യങ്ങളൊക്കെ വെൽ പ്ലാൻഡ് ആയിട്ട് ഈ തിരക്കഥാകൃത്തൊക്കെ സമയമെടുത്ത് ആലോചിച്ചിരുന്ന് ഉണ്ടാക്കുന്നതാണ്. അപ്പൊ ഇതൊക്കെ കാണുമ്പോൾ ഓ ഇങ്ങനെയൊക്കെ ചെയ്താൽ ഞാൻ പിടിക്കപ്പെടില്ല, അല്ലെങ്കിൽ ഇത്ര നാൾ എനിക്ക് രക്ഷപ്പെട്ട് നടക്കാം, കുറേ നാളൊക്കെ എനിക്ക് പിടിക്കപ്പെടാതെ നടക്കാൻ ഇത് സഹായിക്കും, പിന്നെ ജീവിതം കുറേ നാൾ ജീവിച്ചു കഴിഞ്ഞ് പിന്നെ പിടിക്കപ്പെട്ടാൽ എന്ത്. ഈ സയനൈഡ് മോഹൻ്റെ കാര്യം ഞാൻ ഇടയ്ക്ക് പറഞ്ഞില്ല, അതാണ് ഇതിൻ്റെ ഇതിവൃത്തമെങ്കിൽ ഇരുപതും മുപ്പതിനും വയസ്സിനിടയിലുള്ള മുപ്പത്തിനാല് സ്ത്രീകളെയാണ് അയാൾ ശാരീരികമായിട്ട് ഉപയോഗിച്ച് അവരുടെ ആഭരണങ്ങൾ കവർന്നതിന് ശേഷം സയനൈഡ് കൊടുത്ത് കൊലപ്പെടുത്തിയത്. കർണാടക സ്വദേശിയാണ് ഇയാൾ. ഈ മുപ്പത്തിനാല് സ്ത്രീകളിൽ നാല് സ്ത്രീകൾ മലയാളികളാണ്. ഒട്ടും സംശയം തോന്നാത്ത വിധത്തിൽ ഇവരോട് പ്രണയം നടിച്ച് പെട്ടെന്ന് വിവാഹം കഴിക്കുന്നു. വിവാഹം കഴിച്ചിട്ട് പെട്ടെന്ന് തന്നെ ഇവരെ ഗർഭിണിയാക്കുന്നു. അപ്പോൾ എന്നിട്ട് ഉടനെ ഒരു യാത്ര പ്ലാൻ ചെയ്യുന്നു. യാത്ര പോകുന്ന സമയത്ത് ഇയാൾ ഇവരോട് പറയും, നമുക്കിപ്പോൾ കുഞ്ഞിനെ വേണ്ട, ഇത് അബോർട്ട് ചെയ്യാമെന്ന് പറയുന്നു. അബോർഷന് വേണ്ടിയിട്ട് ഇയാൾ ഏതെങ്കിലും ഒരു ബസ് സ്റ്റാൻഡിലെയോ മറ്റോ ഒരു പബ്ലിക് ടോയ്ലറ്റാണ് തിരഞ്ഞെടുക്കുന്നത്. ഛർദിയോ മറ്റോ ഒക്കെ ഉണ്ടാകും, അതുകൊണ്ട് ടോയ്ലറ്റിനകത്ത് പോയി ഇത് കഴിക്കൂ എന്ന് പറഞ്ഞ് കൊടുക്കുന്നത് സയനൈഡ് ഗുളികകളാണ്, അല്ലെങ്കിൽ സയനൈഡ് പുരട്ടിയ ഗുളികകളാണ്. അതുമല്ലെങ്കിൽ കുടിക്കാനുള്ള വെള്ളമെന്ന് പറഞ്ഞ് കൊടുക്കുന്നത് സയനൈഡ് കലർത്തിയ ലായനിയാണ്. ഇത് കുടിച്ച അല്ലെങ്കിൽ ഇത് അകത്താക്കിയ ഉടൻ തന്നെ ഈ സ്ത്രീ മരിച്ചു വീഴുകയാണ്. എത്രയോ വർഷങ്ങൾ അയാളുടെ പേരിൽ ഒരു സംശയം പോലും ബാക്കി നിർത്താതെ പോലീസിന് പിടികൊടുക്കാതെ അയാൾ നടന്നു. ഈ അടുത്ത കാലത്താണ് അയാളെ അറസ്റ്റ് ചെയ്തത്. അയാൾ ഇപ്പോൾ വധശിക്ഷ കാത്ത് കിടക്കുകയാണ്. കോടതികളിൽ പോലും അയാൾ സ്വന്തമായിട്ടാണ് വാദിച്ചിരുന്നത്.
കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കാൻ അയാൾ ശ്രമിച്ചിട്ടുണ്ട്. അപ്പൊ ഇത്തരം വ്യക്തികളുടെയൊക്കെ ജീവിതം ഇങ്ങനെ ഗവേഷണം നടത്തി അവരെന്ത് ചെയ്തു എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് വളരെ കൃത്യമായിട്ട് അത് ചിത്രീകരിച്ച് മനുഷ്യരിലേക്ക് എത്തിക്കുന്നതിലൂടെ ചിന്തിക്കാത്ത തരത്തിലുള്ള കാര്യങ്ങൾ അവരുടെ ചിന്തയിലേക്ക് എത്തുകയും കുറുക്കു വഴികൾ അവർ തേടുകയും ഇതൊക്കെ മാതൃകയാക്കാൻ ശ്രമിക്കുകയും ചെയ്യും. അപ്പൊ എന്തിനാണ് അങ്ങനെ ഒരു ദ്രോഹം കലയിലൂടെ സമൂഹത്തിന് നമ്മൾ കൊടുക്കുന്നത്? എല്ലാവരും അങ്ങ് എന്ത് സോഷ്യൽ മീഡിയ തൂക്കി മമ്മൂക്ക, സോഷ്യൽ മീഡിയ പൊക്കി ലാലേട്ടൻ, ഇങ്ങനെയുള്ള ക്യാപ്ഷനുകളോടൊക്കെ കൊടുക്കുന്ന സാധനങ്ങളുടെ ഉള്ളിൽ ഇതൊക്കെയാണെന്നാണ് ഞാൻ പറയുന്നത്. ഇതെന്തുകൊണ്ടാണ് ഇത്രയും കൊട്ടിഘോഷിക്കപ്പെടുന്നത്? ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ പുഷ്പ എന്നുള്ള ചിത്രം ഇറങ്ങിയതിന് ശേഷം ഹൈദരാബാദിലൊക്കെ വ്യാപകമായിട്ട് ചെറുപ്പക്കാർക്കിടയിൽ ആ ഒരു ട്രെൻഡിനുള്ള ടെൻഡൻസി ഉണ്ടായിരുന്നു. ഈ അതായത് ഒരു ഗ്യാങ്സ്റ്റർ എന്നുള്ള രീതിയിൽ അറിയപ്പെട്ടാൽ അവർക്ക് ആരും കൊടുക്കാത്ത ഒരു പരിഗണന കിട്ടും, അല്ലെങ്കിൽ പ്രത്യേക ഒരു റെപ്യൂട്ടേഷൻ സമൂഹത്തിൽ കിട്ടും എന്നൊക്കെയാണ് ഈ ചിത്രം പറയാതെ പറയുന്നത്, ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ പറയാതെ പറയുന്നത്. അപ്പോൾ അത് അനുകരിക്കാൻ വേണ്ടി ഒരുപാട് ആരാധകർ അല്ലെങ്കിൽ സിനിമ തലയ്ക്ക് പിടിച്ചവർ, ഈ താരങ്ങളോടുള്ള ആരാധന രക്തത്തിൽ അലിഞ്ഞു ചേർന്നവരൊക്കെ ശ്രമിക്കും. അപ്പോൾ ഈ സെൻസറിങ് ഒക്കെ നടക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല. ഈ മതത്തിന്റെയും ജാതിയുടെയും ഭക്ഷണത്തിന്റെയും നിറത്തിന്റെയും ഒക്കെ പേരിലുള്ള വിവാദങ്ങൾ ഈ സിനിമയെ സംബന്ധിച്ച് ഉണ്ടാകുന്ന ഇടങ്ങളിൽ ഇത്തരം കാര്യങ്ങളല്ലേ വിവാദങ്ങളാകേണ്ടത്, അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളല്ലേ ചർച്ച ചെയ്യപ്പെടേണ്ടത്? എന്തുകൊണ്ടാണ് ഇവർ ഈ പക്വതയെത്തിയ സിനിമാ താരങ്ങൾ ഇതിലേക്ക് കൂടുതൽ ശ്രദ്ധിക്കാത്തത്? ഒരു ഉത്തരവാദിത്തം സിനിമകൾ തിരഞ്ഞെടുക്കുന്നതിൽ കാണിക്കാത്തത് എന്തുകൊണ്ടാണ്? ഈ കഴിഞ്ഞ കുറെ വർഷങ്ങളായിട്ട് ഇറങ്ങിയ സിനിമകൾ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ. അതിൽ സൂപ്പർ ഹിറ്റായ സിനിമകൾ എടുത്തു നോക്കൂ. വില്ലൻ കഥാപാത്രങ്ങളായിട്ട് ഈ താരങ്ങളൊക്കെ മാറുമ്പോൾ അവർക്ക് കൂടുതൽ കയ്യടികൾ കിട്ടുകയാണ്, പ്രോത്സാഹനങ്ങൾ കിട്ടുകയാണ്. അപ്പോൾ അവരതിനുള്ള ഒരു ടെൻഡൻസി കാണിക്കും. അവർക്ക് പണമുണ്ടാക്കുക എന്നതാണ് ലക്ഷ്യം, അല്ലെങ്കിൽ വേറിട്ട ഒരു സിനിമാനുഭവം നേടിയെടുക്കുക എന്നുള്ളതാണ്. സമൂഹത്തിന് എന്താണ് കിട്ടുന്നത്? ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും മുതിർന്നവർക്കും യുവാക്കൾക്കും എന്താണ് കിട്ടുന്നത്? ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെയൊക്കെ പറയുന്ന അതേ വ്യാപ്തിയിൽ എത്ര പേർക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ട് എന്നെനിക്കറിയില്ല. എന്നാലും ഈ ഒരു ട്രെൻഡ് കാണുമ്പോൾ ഇത് പറയാതിരിക്കാൻ എനിക്ക് സാധിക്കുന്നില്ല. ചിലർ ചോദിക്കും, അപ്പൊ നല്ല സിനിമകളൊക്കെ ഇറങ്ങിയ ജനങ്ങളെല്ലാം അങ്ങ് നന്നാകുമോ? സമൂഹം അങ്ങ് നന്നാകുമോ? ഇല്ല. മനുഷ്യർക്ക് എപ്പോഴും നെഗറ്റീവിനെ ഫോളോ ചെയ്യാനും അത് അനുകരിക്കാനുമാണ് ടെൻഡൻസി. അതിലാർക്കാണ് ഇപ്പോൾ ഇത്ര സംശയം? അപ്പോ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ഇത്രയും കലങ്ങിക്കിടക്കുന്ന അവസ്ഥയിൽ അതിനെ കൂടുതൽ മോശമാക്കാൻ കലാകാരന്മാർ കൂടി തുനിഞ്ഞിറങ്ങരുത്. വളരെ സെലക്റ്റീവായിട്ട് സിനിമകൾ ചെയ്യേണ്ട സമയം അവർക്കെത്തി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അവരാരും ഇനി പ്രത്യേക കഥാപാത്രങ്ങൾ ചെയ്ത് എനിക്ക് ഇത്രയും അഭിനയിക്കാനുള്ള കഴിവുണ്ട് എന്ന് നമ്മളെ തെളിയിക്കേണ്ട കാര്യമില്ല. ആ സ്റ്റേജൊക്കെ കടന്ന താരങ്ങളാണിവർ. നമ്മുടെ മലയാള സിനിമയുടെ, ഇന്ത്യൻ സിനിമയുടെ തന്നെ അഹങ്കാരങ്ങളാണ് mammoottyയും mohanlalും ഒക്കെ. അതിലൊന്നും സംശയമൊന്നുമില്ല. പക്ഷെ ഇവരുടെ സിനിമാ തിരഞ്ഞെടുപ്പ് വളരെ മോശമാകുന്നുണ്ട്, അത് സമൂഹത്തിന് വലിയ രീതിയിൽ ദ്രോഹമാകുന്നുണ്ട് എന്നത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്. നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത് എന്ന് കേൾക്കാൻ എനിക്കൊരു ആകാംക്ഷയുണ്ട്. കമൻറ്റ് ബോക്സിൽ എഴുതും.